മധ്യവേനലവധി ജൂൺ ജൂലൈ മാസത്തേക്ക് മാറ്റുന്നത് സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കുന്നു. വിഷയത്തിൽ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ച ശേഷമാണ് അന്തിമ തീരുമാനം കൈക്കൊള്ളുകയെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. മധ്യവേനലവധി സംബന്ധിച്ച് സമ്മിശ്ര പ്രതികരണമാണ് തിരുവനന്തപുരം അതിർത്തി മേഖലകളിൽ നിന്ന് ലഭിക്കുന്നത്.
മധ്യവേനലവധി ഏപ്രിൽ മെയ് മാസങ്ങളിൽ തന്നെ തുടരുന്നതാണ് നല്ലതെന്ന് വിദ്യാർത്ഥികൾ ചിലർ അഭിപ്രായപ്പെട്ടു.
ജൂൺ ജൂലൈ മഴക്കാലമാണ്. അപ്പം ഈ മഴക്കാലത്ത് നമുക്ക് ഈ സ്കൂളിലോട്ട് രാവിലെ വരുന്നതും പോകുന്നതും നമുക്കൊരു അപകടമായ യാത്രയായിരിക്കും. കാരണം ഈ രാവിലെയും കുറേ ദിവസം മഴ പെയ്യുമ്പോൾ ഉരുൾപൊട്ടൽ സംഭവിക്കുന്നു, ഈ മരങ്ങളൊക്കെ ഒടിഞ്ഞു വീഴുന്നു, അങ്ങനെയൊക്കെ കുറേ മരണങ്ങളൊക്കെ സംഭവിക്കാം. അതിനെക്കാട്ടും നല്ലത് നമുക്ക് ഈ ജൂൺ ജൂലൈ അവധി കിട്ടുമ്പോൾ വീടിനകത്ത് സുരക്ഷിതത്തോടെ നമുക്ക് ഇരിക്കാം, അതായിരിക്കും നല്ലത്.
അതേസമയം വേനൽ കടുക്കുമ്പോൾ നിരവധി അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്നും നിർജ്ജലീകരണം ഒരു കടുത്ത വെല്ലുവിളി ഉയർത്തുമെന്നും ചില കുട്ടികൾ അഭിപ്രായപ്പെട്ടു.
റോഡിലൂടെ നടന്നു വരുന്ന കുട്ടികളാണ് മെജോറിറ്റി ആൾക്കാരും. അപ്പം നടന്നു വരുമ്പോൾ നമുക്ക് വേനൽ കാരണം കുട പിടിക്കുമെങ്കിലും നമുക്ക് അതിൻ്റേതായ അസ്വസ്ഥതയും കാര്യങ്ങളുണ്ട്. ഇത് കാരണം ഒരുപാട് കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടാവും. പിന്നെ നമ്മൾ ക്ലാസ്സിൽ ഫാൻ ഉണ്ടെങ്കിൽ പോലും ജനൽ അടച്ചിടേണ്ട ഒരു അവസ്ഥ നമുക്ക് എപ്പോഴും വരാറുണ്ട്. കാരണം പുറത്ത് പൊടിപടലങ്ങളൊക്കെ അകത്തേക്ക് വരുന്നത് കൊണ്ട് ജനൽ അടച്ചിടുന്നതുകൊണ്ടും പിന്നെ നമുക്ക് ചൂട്, അതുകൊണ്ട് അകത്ത് നമുക്ക് ഭയങ്കര ചൂട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏപ്രിൽ മെയ് മാസങ്ങളിൽ വെക്കേഷൻ വയ്ക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
വേനൽ കടുക്കുന്നതോടെ കുടിവെള്ള പ്രശ്നവും രൂക്ഷമാകും. മധ്യവേനൽ അവധിക്കാര്യത്തിൽ സർക്കാർ പറയുന്ന നിർദ്ദേശം സ്വാഗതം ചെയ്യുമെന്ന് അധ്യാപകർ അഭിപ്രായപ്പെട്ടു.
നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഒരു പ്രഖ്യാപനം നടത്തി. മധ്യവേനലവധി അവിടെ നിന്ന് മാറ്റിയിട്ട് ജൂൺ ജൂലൈ മാസങ്ങളിലോട്ട് മഴക്കാലത്തേക്ക് മാറ്റിയാൽ നന്നായിരിക്കുമെന്നൊരു അഭിപ്രായം പറഞ്ഞിരുന്നു. സർക്കാർ പറയുന്ന ഏത് തീരുമാനത്തെയും ഞങ്ങൾ സ്വാഗതാർഹം ചെയ്യുന്ന ഒരു പ്രവണതയാണുള്ളത്.
അതേസമയം അതിർത്തി ജില്ല ആയതിനാൽ 10, 12 ക്ലാസുകൾ പാസ്സായാൽ അയൽ സംസ്ഥാനത്ത് ഉപരിപഠനത്തിനായി വിദ്യാർത്ഥികൾ പോകാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ അഡ്മിഷനും പഠനവും പ്രതിസന്ധിയിലാകാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ പഴയ രീതി തുടരുന്നതാണ് നല്ലതെന്നും രക്ഷകർത്താക്കളും അഭിപ്രായപ്പെട്ടു.
ഉപരിപഠനത്തിന് പോകുമ്പോൾ അല്ലെങ്കിൽ വേറൊരു കോളേജ്, നമ്മുടെ തമിഴ്നാടായാലും കർണാടകയായാലും ബാക്കി സ്റ്റേറ്റുകളിലും വേറെ രാജ്യങ്ങളിൽ ചെന്ന് തന്നെ പഠിക്കുന്ന കുട്ടികൾ ധാരാളമുണ്ട്. അപ്പോൾ അതുമായിട്ട് നമുക്ക് മാച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഈ അവധിക്കാലം ജൂൺ ജൂലൈയിലോട്ട് മാറ്റുമ്പോൾ അതൊരു സാങ്കേതിക തടസ്സം പോലെ തോന്നുകയാണ്.
മധ്യവേനൽ അവധി ജൂൺ ജൂലൈ മാസത്തിലേക്ക് മാറ്റുന്നതാണ് നല്ലതെന്ന് അധ്യാപക രക്ഷകർത്താ സമിതി അഭിപ്രായപ്പെട്ടു.
ഈ കുട്ടികൾ പകുതിയും മഴയുടെ പേര് പറഞ്ഞ് പല എക്സ്ക്യൂസുകൾ പറഞ്ഞ് വീട്ടിൽ നിൽക്കുകയും പഠനത്തിന് കണ്ടിന്യൂ ചെയ്ത് വരാതെ പോകുന്ന ഒരവസ്ഥ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കുന്നത് കൊണ്ട് എനിക്ക് ബഹുമാനപ്പെട്ട ശിവൻകുട്ടി മന്ത്രി പറഞ്ഞതിനോട് യോജിപ്പാണ്. കാരണം അത് ഒരു പരിധിവരെ നല്ലതാണ്. കുട്ടികൾക്ക് രോഗത്തിൽ നിന്നും ബാക്കി ഈ മഴക്കെടുതികളിൽ നിന്നുമൊക്കെ കുട്ടികൾക്കൊരു രക്ഷ എന്നുള്ള രീതിക്ക് നല്ലതാണ്.
കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി ഇപ്പോൾ ജൂൺ ജൂലൈ മാസങ്ങളിൽ വലിയ തോതിൽ മഴ പെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ മധ്യവേനൽ അവധി ജൂൺ ജൂലൈ മാസത്തേക്ക് മാറ്റുന്നത് ഉചിതമായ തീരുമാനമാകുമെന്നാണ് കരുതുന്നതെന്നും PTA വ്യക്തമാക്കി.
ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഒരുപാട് കുട്ടികൾക്ക് തന്നെ സ്കൂൾ ലീവും അതുപോലെ തന്നെ ഒരുപാട് നാശനഷ്ടങ്ങളും ഉണ്ടാകുന്ന ഈ സാഹചര്യത്തിൽ ഏപ്രിൽ മെയ് മാസങ്ങൾ ഒന്ന് ഒഴിവാക്കി അത് ജൂൺ ജൂലൈ മാസങ്ങളിൽ അവധിക്കാലമായി മാറ്റുന്നത് എന്ത് ഉചിതമായിരിക്കുമെന്നുള്ളതാണ് എനിക്കതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം.
News desk Doordarshan.